7 മാസം പിന്നിട്ട ഇസ്രായേൽ ഹമാസ് യുദ്ധം ഇപ്പോഴും ശക്തമായി തുടരുകയാണ്. ഇരുപക്ഷത്തിനും വ്യക്തമായ മേൽക്കോയ്മ നേടാൻ സാധിച്ചിട്ടില്ല എന്നിരിക്കെ യുദ്ധവിരാമത്തിനുള്ള ചർച്ചകളും ഫലം കണ്ടിട്ടില്ല. അടുത്ത ആഴ്ച മുതൽ പുതിയ വെടിനിർത്തൽ ചർച്ചകൾ ആരംഭിക്കുമെന്നാണ് വിവരം. അതിനിടെയാണ് ഇസ്രായേൽ സൈന്യത്തിന് ശക്തമായ തിരിച്ചടി നേരിടുന്നുവെന്ന പുതിയ വാർത്ത വന്നിരിക്കുന്നത്. ഹമാസിനെ തുരത്തിയെന്ന് നേരത്തെ ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടിരുന്ന വടക്കൻ gaza യിൽ ഇപ്പോഴും ശക്തമായ ഏറ്റുമുട്ടലാണ് നടക്കുന്നത്. ഈജിപ്ത് അതിർത്തിയോട് ചേർന്ന റഫയിലും ഇസ്രായേൽ ആക്രമണം ശക്തമാണ്. അതിനിടെയാണ് ജബലിയ ക്യാമ്പിൽ ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു എന്ന വിവരം അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇസ്രായേൽ gaza അതിർത്തിയോട് ചേർന്ന മേഖലയിലാണ് ജബാലിയ ക്യാമ്പ്. ഇവിടെ ഭൂമിക്കടിയിൽ നിർമ്മിച്ച തുരങ്കങ്ങളിൽ പതിയിരുന്നാണ് ഹമാസ് ഇസ്രായേലിനെതിരെ പോരാട്ടം ശക്തമാക്കിയിട്ടുള്ളത്. തുരങ്കങ്ങളിൽ പലതും ഇസ്രായേൽ നേരത്തെ തകർത്തിരുന്നു. എന്നാൽ മിക്ക തുരങ്കങ്ങളും ഇസ്രായേൽ സൈനികരെ കബളിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ളതാണത്രേ. ജബാലിയയിൽ ആക്രമണം നടത്താനെത്തിയ ഇസ്രായേൽ സൈന്യത്തിന് ശക്തമായ തിരിച്ചടി നൽകിയെന്നാണ് ഹമാസിന്റെ സൈനിക വിഭാഗമായ ഖസാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദയുടെ വാദം. ഇസ്രായേൽ സൈനികരെ തുരങ്കത്തിനകത്തേക്ക് ആകർഷിപ്പിച്ചായിരുന്നു ഹമാസ് ആക്രമണം എന്നാണ് മനസ്സിലാക്കുന്നത്. നിരവധി ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു അത്രേ, ചിലർക്ക് പരിക്കേറ്റു. ഒട്ടേറെ സൈനികരെ പിടികൂടിയെന്നും അബു ഉബൈദ അവകാശപ്പെടുന്നു. അതേസമയം ഇസ്രായേലുമായി ചർച്ച നടത്തി സമയം കളയേണ്ടെന്നാണ് ഹമാസ് വക്താവ് ഉസാമ ഹംദാൻ പ്രതികരിച്ചത്. ഇനി ചർച്ചയുടെ ആവശ്യമില്ല. gaza യിൽ ആക്രമണം നടത്താൻ ഇസ്രായേലിന് കൂടുതൽ സമയം നൽകുക മാത്രമാണ് ഇതിലൂടെ സംഭവിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. സൈനികരെ കൊലപ്പെടുത്തുകയും പിടികൂടുകയും ചെയ്തുവെന്ന ഹമാസ് വാദം ഇസ്രായേൽ സൈന്യം നിഷേധിച്ചു. തുരങ്കത്തിൽ ഹമാസ് നേതാക്കളുണ്ടെന്നാണ് ഇസ്രായേൽ സൈന്യം കരുതുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ ഹമാസ് പുറത്തുവിട്ടത് അവരുടെ യുദ്ധതന്ത്രമായിരുന്നു എന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഹമാസ് നേതാക്കളെയും പ്രവർത്തകരെയും പിടികൂടുക എന്ന ലക്ഷ്യത്തോടെയാണ് തുരങ്കത്തിൽ സൈന്യം പ്രവേശിച്ചത്. എന്നാൽ കാത്തിരുന്നത് ശക്തമായ ആക്രമണമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഖസാം ബ്രിഗേഡ് വക്താവിന്റെ ഓഡിയോ പശ്ചിമേഷ്യയിലെ നിരവധി മാധ്യമങ്ങളും പുറത്തുവിട്ടു. തങ്ങളുടെ സൈനികരെ ഹമാസ് പിടികൂടിയിട്ടില്ലെന്ന് ഇസ്രായേൽ പറയുന്നു. സൈനികരെ തട്ടിക്കൊണ്ടുപോയി എന്ന പ്രചരണവും ശരിയല്ലെന്ന് സൈന്യം എക്സിൽ കുറിച്ചു. അതേസമയം റഫേൽ ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കണമെന്ന് അന്താരാഷ്ട്ര കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ഫലസ്തീന് കൂടുതൽ യൂറോപ്യൻ രാജ്യങ്ങൾ അംഗീകാരം നൽകുമെന്ന് പ്രഖ്യാപിച്ചതും ഇസ്രായേലിന് തിരിച്ചടിയാണ്. News desk, Oneindia Malayalam.